ഇപ്പോൾ മേയർ നമുക്ക് ചേരുന്നുണ്ട്. വാട്ടർ പമ്പിംഗ് ആരംഭിക്കുന്ന
അല്ല, ഇപ്പോൾ നിലവിൽ റോ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ മറ്റ് പ്രൊസീജിയറുകൾ പാലിച്ചുകൊണ്ട് തന്നെ വെള്ളം കടത്തിവിടുന്നൊരു സാഹചര്യം ഇവിടുത്തെ ഈ വാൽവ് ഘടിപ്പിച്ച് ഏതാണ്ട് അവസാന രീതിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ പൂർണ്ണമായും ട്രീറ്റ്മെൻറ്റിന് ശേഷം വെള്ളം കടത്തിവിടാൻ വേണ്ടി സാധിക്കും. ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ലഭിക്കാൻ, പമ്പിങ് ആരംഭിച്ചാൽ തന്നെ ഒന്നര മണിക്കൂറിനകം നമുക്ക് വെള്ളം ലഭിക്കുന്ന, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തുടർന്നുള്ള മണിക്കൂറുകളിൽ ഉയർന്ന പ്രദേശങ്ങളിൽ കൂടി, അതായത് ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്.
മൂന്ന് മണിക്കൂറാണ് ഈ പമ്പ് ചെയ്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്താൻ വേണ്ടുന്ന സമയം എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ ഇത്
അതെ പ്രാഥമികമായി താഴ്ന്ന പ്രദേശങ്ങളിൽ ഒന്നര മണിക്കൂർ കൊണ്ട് എത്തുകയും തുടർന്നുള്ള മണിക്കൂറുകൾ, ഈ മൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും എത്തുക എന്നുള്ളത് വെച്ചിട്ടാണ് എല്ലാ ഈ മൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത്. അതുകൂടി നമുക്ക് ഉടനെ തന്നെ നമുക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും.
എന്തായാലും ഒരു ശുഭപ്രതീക്ഷയിൽ
അതെ, ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ഇപ്പോൾ നഗരസഭ എന്നുള്ള നിലയിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്, നമ്മളിപ്പോൾ മുപ്പത് വാഹനങ്ങൾ നമ്മുടെ നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ഓടുന്നുണ്ട്. പത്ത് വാഹനങ്ങൾ കൊച്ചിയിൽ നിന്ന് വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊന്നും സ്റ്റോപ്പ് ചെയ്യണ്ട എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. വെള്ളം പൂർണ്ണമായി എല്ലായിടത്തും ലഭിച്ച് പരാതികൾ എപ്പോഴാണോ പൂർണ്ണമായി ഇല്ലാതാകുന്നത് ആ സമയം മാത്രമേ ഈ സിസ്റ്റം നമ്മൾ പിൻവലിക്കുന്നുള്ളൂ. അതുവരെ നഗരസഭയിൽ കൺട്രോൾ റൂമും അതിനാവശ്യമായ സംവിധാനങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് തന്നെയിരിക്കും.
അത് തന്നെയാണ് അസിത. എന്തായാലും ഈ വെള്ളം പമ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പരാതികൾ പരിഹരിക്കുന്നത് വരെ മറ്റിടങ്ങളിൽ നിന്നും അതിനൊപ്പം തന്നെ ഈ നഗരത്തിലെ മറ്റ് ഇടങ്ങളിൽ നിന്നുള്ള പമ്പിംഗ് ഒക്കെ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് മേയർ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
തീർച്ചയായും സുലേഖ, വളരെ വ്യക്തവുമാണ്. ആ നിലയിലാണ് ഇപ്പോൾ ക്രമീകരണം.
അതിനൊപ്പം തന്നെ.